പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ട് മക്കളുടെ മരണമുണ്ട്. രണ്ട് മക്കളും അപകടത്തിലും അബദ്ധത്തിലുമാണ് മരണപ്പെട്ടിരിക്കുന്നത്. വളരെയേറെ സങ്കടപ്പെടുത്തിയ, ഒരു നാട് തന്നെ കണ്ണീരിലാഴ്ത്തിയ ഒരു മരണമാണ് ഈ രണ്ട് മരണവും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോ വീഡിയോയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്കും എനിക്കും ലഭിക്കും ഇൻഷാ അള്ളാഹ്. ടിപ്പർ ലോറി സൈക്കിളിൽ ഇടിച്ചാണ് ഈ വിദ്യാർത്ഥി മരണപ്പെടുന്നത്. ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയ ഈ ഒരു മരണം നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മനോവിഷമം അതൊന്ന് വേറെ തന്നെയാണ്. വെറും 11 വയസ്സ് മാത്രം പ്രായമുള്ള മകൻ മുഹമ്മദ് ഹാദിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ചട്ടുകപ്പാറ വേശാലയിൽ ടിപ്പർ ലോറി സൈക്കിളിലിടിച്ച് മദ്രസ വിദ്യാർത്ഥി മരിച്ചു. വേശായിലെ ഇസ്മായിൽ സഖാഫി ഷാക്കിറ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഹാദിയാണ് മരണപ്പെട്ടത്. 11 വയസ്സ്. സുബ്ഹാനല്ലാഹ്. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും റബ്ബ് കൊടുക്കട്ടെ. ആമീൻ. കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു ഹാദി. അപകടത്തിൽ റബീഹ് 13 വയസ്സ്, ഉമൈദ് 14 വയസ്സ് എന്നിവർക്കും പരിക്കേറ്റിരുന്നു. വേശാല ഖാദിരിയ മദ്രസ വിദ്യാർത്ഥികളാണ് മൂവരും. ശനിയാഴ്ച രാവിലെ 9 മണിയോടെ വേശാല LP സ്കൂളിന് സമീപമാണ് അപകടം. മദ്രസ കഴിഞ്ഞ് വീട്ടിൽ മടങ്ങി വരുന്ന വഴിയായിരുന്നു. വിദ്യാർത്ഥികൾ ഓടിച്ചു കൊണ്ടിരുന്ന സൈക്കിൾ ചെങ്കല്ല് കയറ്റി വന്ന ടിപ്പർ ലോറി ഈ മക്കളെ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റ വിദ്യാർത്ഥികളെ കണ്ണൂർ മിംസ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരുന്നു. ആ മക്കൾക്ക് എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ നൽകട്ടെ പടച്ച റബ്ബ്. പ്രിയപ്പെട്ടവരെ, എത്രയെത്ര മക്കളാണ് പെട്ടെന്നും പിടുങ്ങനെയും അബദ്ധത്തിലും മരണപ്പെട്ടു പോകുന്നത്. നമ്മളെന്നും മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. പടച്ച റബ്ബ് ഓരോരുത്തർക്കും ഓരോ മരണം വിധിച്ചിട്ടുണ്ടാകും. മരണത്തിന് പറഞ്ഞു നടക്കാൻ അതിനൊരു കാരണവും ഉണ്ടാക്കും. ആ ഒരു കാരണമാണ് നമ്മൾ ഇന്ന് പറഞ്ഞു നടക്കുക. കുട്ടി ആക്സിഡൻറ്റിൽ മരിച്ചു, അല്ലെങ്കിൽ വെള്ളത്തിൽ വീണ് മരിച്ചു. അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ടാവും ഓരോ മരണത്തിനും. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഇതുപോലെ തന്നെയാണ് വേറൊരു കുട്ടിയും മരണപ്പെട്ടിരിക്കുന്നത്. സ്കൂൾ വാനിൽ നിന്നിറങ്ങിയ LKG വിദ്യാർത്ഥി അതേ വാൻ തട്ടി മരിച്ചു. സുബ്ഹാനല്ലാഹ്. അപകടമുണ്ടായത് കുട്ടി പിന്നിലൂടെ പോയതറിയാതെ വാഹനം പിന്നോട്ടെടുത്തപ്പോഴാണ് റോഡിൽ തലയിടിച്ച് വീഴുന്നത്. അല്ലാഹ്, എല്ലാ മക്കളെയും കാക്കട്ടെ പടച്ച റബ്ബ്. വണ്ടി പിന്നോട്ടെടുക്കുന്നതിനിടെ പിന്നിലൂടെ പോയ കുട്ടിയുടെ ദേഹത്ത് ഇടിക്കുകയായിരുന്നു. ഉത്തർപ്രദേശ് കാഷ്ഗഞ്ച് ജില്ലയിലെ ഗജരുഡാല ഗണേഷ്പുരിയിലെ ദിലീപ് രാഗിണി ദമ്പതികളുടെ മകൻ ശിവകാശാണ് മരണപ്പെട്ടത്. 4.5 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് സമീപമായിരുന്നു മരിച്ചത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സ്വദേശത്തേക്ക് കൊണ്ടുപോയി. മുട്ടിപ്പാലം LP സ്കൂളിലെ LKG വിദ്യാർത്ഥിയാണ് ഈ കുട്ടി. ഇന്നലെ വൈകിട്ട് 3:45 മുട്ടിപ്പാലം അയനിക്കുണ്ടിലാണ് അപകടം. വിദ്യാർത്ഥികളെ കരാർ അടിസ്ഥാനത്തിൽ സ്കൂളിൽ കൊണ്ടുപോകുന്ന വാഹനമാണ് ഇടിച്ചത്. വാനിൽ നിന്നിറങ്ങിയ ശിവകാന്ത് വാഹനത്തിന്റെ പിറകിലൂടെ മറ്റൊരു കുട്ടി മുമ്പിലൂടെയും നടന്നിറങ്ങി. ഇതിനിടെ പിന്നോട്ടെടുത്ത വാഹനം തട്ടി ശിവകാന്ത് റോഡിൽ തലയിടിച്ചു വീഴുകയായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. എന്താ ചെയ്യുക, ഇതൊക്കെയാണ് മരണം. കുറച്ച് റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. രണ്ട് പൊടി പോലത്തെ മക്കളുടെ മരണമാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊന്നും ഇതുപോലെ തറിഞ്ഞു മുറിഞ്ഞുള്ള അപകടത്തിൽ നിന്നും നീ രക്ഷിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ആർക്കും ഈ ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. നമ്മുടെ ദേഹം കീറി മുറിക്കുന്ന അവസ്ഥ ആർക്കും വരുത്തല്ല റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം ആ മാതാപിതാക്കൾക്ക് ഈ ജീവിതകാലം മുഴുവൻ സഹിക്കാൻ പറ്റില്ല റബ്ബേ. അവർക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ആ മക്കളുടെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗത്തിലെ ആ പ്രകാശം കൊണ്ട് ആ ഖബറിടം നീ നിറച്ചു കൊടുക്കണ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഇവരെ ഉൾപ്പെടുത്തണ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ ഏൽപ്പിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ ഇതുപോലെ പെട്ടെന്നും പിടുങ്ങനെയും അപകടത്തിലും മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ. മക്കളുടെ കൂടെ ഖബറിൽ കിടക്കണമെന്ന് കരയുന്ന മാതാപിതാക്കളാണ് റബ്ബേ. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നീ കാക്കണ റബ്ബേ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ഇതുപോലൊരവസ്ഥ ഒരു മാതാപിതാക്കൾക്കും നൽകല്ലേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. ഇന്ന് ഒരുപാട് മാതാപിതാക്കൾ നമ്മൾ ഖബറിൻ്റെ കരയിൽ കാണുന്നതാണ് റബ്ബേ. ആ കരച്ചിൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അവർക്ക് നീ സഹനശക്തിയും ക്ഷമയും നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, എത്ര എത്ര മക്കളാണ് ഇതുപോലെ മരണപ്പെട്ടു പോകുന്നത് റബ്ബേ. നമ്മുടെ ആ മക്കൾക്ക് ആഫിയത്ത് കൊടുക്കല്ല, ആഫിയത്ത് കൊടുക്കല്ല.
പടച്ച റബ്ബേ, ഈ കേൾക്കുന്ന നമുക്ക് വരെ സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അപ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും റബ്ബേ? അർഹമുറാഹിമായ റബ്ബേ, അവർക്ക് നീ ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ. ആ കുഞ്ഞു മക്കളുടെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലീയങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. ഇതുപോലുള്ള അബദ്ധത്തിൽ നിന്ന് നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ. നല്ല സ്വാലീയങ്ങളായി വളർത്താനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ വൃത്തികെട്ട കൂട്ടുകെട്ടിൽ നിന്നും നീ രക്ഷിക്കണ റബ്ബേ. നിന്റെ ഒരു സംരക്ഷണ വലയത്തിൽ മക്കളെ നീ സംരക്ഷിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ബുദ്ധിയില്ലാത്ത മക്കളാണ് റബ്ബേ. ഇതുപോലുള്ള അബദ്ധത്തിലും അപകടത്തിലും ഉണ്ടാകുന്ന മരണത്തെ തൊട്ട് നമ്മുടെ മക്കളെ നീ കാക്കണ റബ്ബേ. ഒരു മാതാപിതാക്കളെയും ഇതുപോലെ പരീക്ഷിക്കല്ലേ റബ്ബേ. നമ്മുടെ മക്കളെ കൊണ്ടുപോയി മാതാപിതാക്കളെ പരീക്ഷിക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബേ. ഈ പാപിയായ ഈ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതാ, കഴിയുന്നവർ മയ്യത്ത് നിസ്കരിക്കുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. അതിനുള്ളൊരു പ്രതിഫലം പടച്ച റബ്ബ് നിങ്ങൾക്കും നൽകുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.